ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ശ്രീകുമാരൻ തമ്പി പുരസ്കാരം നടൻ Mohanlal ഇന്. ഓഗസ്റ്റ് 31-ന് തിരുവനന്തപുരം നിശാഗന്ധിയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരം Mohanlal ഇന് സമ്മാനിക്കും. കഴിഞ്ഞ തവണ സംഗീത സംവിധായകൻ എം ജയചന്ദ്രനായിരുന്നു പുരസ്കാരം ലഭിച്ചത്.
അഭിനയ മേഖലയിലെ മികവിനാണ് നടൻ Mohanlal ഇന് പുരസ്കാരം. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്ന പുരസ്കാരം നിശാഗന്ധിയിൽ സംഘടിപ്പിക്കുന്ന ശ്രീകുമാരൻ തമ്പി ആഘോഷ പരിപാടിയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിക്കും. കെ ജയകുമാർ, പ്രഭാവർമ്മ, പ്രിയദർശൻ എന്നിവർ അടങ്ങിയ ജൂറി അംഗങ്ങളാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്.
നമ്മുടെ പ്രിയപ്പെട്ട നടൻ ശ്രീ Mohanlal ഇനാണ് ഈ വർഷത്തെ ശ്രീകുമാരൻ തമ്പി പുരസ്കാരം. അതത് മേഖലകളിൽ മികവ് തെളിയിക്കുന്ന കലാകാരന്മാരെയാണ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ തിരഞ്ഞെടുക്കുക. അതുകൊണ്ടാണ് സംഗീത ലോകത്തെ മികവിന് കഴിഞ്ഞ പ്രാവശ്യം ജയചന്ദ്രൻ, ഇപ്രാവശ്യം അഭിനയ മേഖലയിലെ മികവിന് ദീർഘകാലത്തെ സംഭാവനയും എല്ലാം കണക്കിലെടുത്താണ് ജൂറി Mohanlal ഇനെ ഈ അവാർഡിന് തിരഞ്ഞെടുത്തത്.
കവിയും ഗാനരചയിതാവും ചലച്ചിത്രകാരനുമായ ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകാഘോഷം വിപുലമായി സംഘടിപ്പിക്കുമെന്നും ഫൗണ്ടേഷൻ ഭാരവാഹികൾ അറിയിച്ചു. ആഗസ്റ്റ് 15 മുതൽ ആഘോഷ പരിപാടികൾ തുടങ്ങും. കവി സമ്മേളനം, സെമിനാറുകൾ, അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ കോർത്തിണക്കിയ പ്രത്യേക പരിപാടിയും വേദിയിലുണ്ടാകും. reporter, തിരുവനന്തപുരം.